തളർത്താൻ ആയിരം പേര് കാണും, പിടിച്ചുയർത്താൻ ഒരാൾ പോലും ഇല്ലെങ്കിലും നമ്മൾ തന്നെ സ്വയം മുന്നോട്ട് പോവുക. ഒരാളെ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെന്താണോ നമുക്കറിയാം, അത് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ആരെയും കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അതുകൊണ്ട് നമ്മളെ തളർത്തിയാലും നമ്മൾ ഇരട്ടിയായിട്ട് മുന്നേറും. അപ്പൊ അവർക്കൊരു അസൂയും കുശുമ്പും വന്നിട്ട് ഇപ്പോൾ ഫേക്ക് അക്കൗണ്ട്സിലൊക്കെ വന്നിട്ട് ഒരുപാട് നെഗറ്റീവ് വരും. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. Because എനിക്കറിയാം എന്താണ് ശരിയെന്ന്. അതുകൊണ്ട് എനിക്ക് ആരും പേടിക്കേണ്ട ആവശ്യമില്ല, ആരും പേടിയില്ല. ഞാൻ എന്താണോ അത് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനിയും തുടർന്നും കണ്ടിന്യൂസ്ലി വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കും. സോ ഒരു കുറച്ച് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് എങ്ങനെയെങ്കിലും ചെയ്യുക, ഒരു ഒരു അസൂയ കുശുമ്പ്, ആ ഒരു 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 അങ്ങനത്തെ ഒരു ടീംസാണ് അധികം ഉള്ളത്. അപ്പൊ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും എന്നെ തളർത്താനും പിടിക്കാനൊന്നും ആരും വരണ്ട. എൻ്റെ ഒരു രോമത്തിൽ പോലും നിങ്ങളെ ഒന്നും ഏൽക്കൂല. അതുകൊണ്ട് ഞാൻ എന്താണോ അതായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും. തുടർന്നും എൻ്റെ വീഡിയോസും കാര്യങ്ങളായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിടും. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട് ഇതിൽ. അപ്പോൾ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതെൻ്റെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ഒരു ഞാനുള്ള അഴിഞ്ഞെന്ന് കരുതിയിട്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അവിടെ കിടന്നിട്ട് അവരെ അഴിഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ തെരുവിൽ പട്ടി കുരച്ചുകൊണ്ടേയിരിക്കും. നമ്മളൊരു കല്ലെടുത്തെറിഞ്ഞാൽ എന്താ, അത് ചിലപ്പോൾ ഓടിപ്പോകും, ചിലപ്പോൾ കൂട്ടായിട്ട് വരും. കൂട്ടായിട്ട് വന്നാൽ നമ്മളൊരു കല്ലെടുത്ത് എറിഞ്ഞാൽ അത് പോകും. ചില തെരുവ് പട്ടികൾ കുരച്ചുകൊണ്ടേയിരിക്കും, നമ്മളത് നോട്ടീസ് ചെയ്യില്ല. കാരണം അവരവിടെ കിടന്ന് കുരച്ചുകൊണ്ട് സോ അത്രയേ ഉള്ളൂ. നിങ്ങൾ കുരക്കേണ്ടവർ കുരച്ചുകൊണ്ടേയിരുന്നു. അതൊന്നും എനിക്ക് ബാധ്യ എൻ്റെ എനിക്ക് ബാധിക്കുന്ന കാര്യമല്ല അതൊന്നും. അതുകൊണ്ട് നിങ്ങളീ ഇതൊക്കെ പറയണം, അപ്പോഴേ നമുക്ക് കേൾക്കാനും കാണാനും ഒരു സുഖമൊക്കെ ഉള്ളൂ. അപ്പൊ നിങ്ങളിങ്ങനെയൊക്കെ പറയുമ്പോഴേ നമുക്കൊരു ത്രില്ലുള്ളൂ ഇത് പറയാനും വീഡിയോ ചെയ്യാനും. ഇപ്പൊ എന്ത് ചെയ്യുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴായിരിക്കും നിങ്ങൾ ഇമാതിരി ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ആ നമുക്കിത് പറയാലോ, ഇതിനെ കുറിച്ച് പറയാലെന്ന് പറയുന്നത് നാളേക്കുള്ള കോണ്ടന്റ് നിങ്ങൾ തന്നെ നമുക്ക് എറിഞ്ഞു തരികയാണ്. സോ അതിന് big thanks for that. Okay, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ ഇപ്പം എന്നെ മാത്രമല്ല, നിങ്ങൾ ആര് കുറ്റപ്പെടുത്തിക്കോട്ടെ, എന്ത് ചെയ്തോട്ടെ, എന്ത് പറഞ്ഞോട്ടെ, അതൊന്നും നിങ്ങൾ നോട്ടീസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന പാത ഏതാണോ അതിൽ നിങ്ങൾ ഫോക്കസ് ചെയ്തിട്ട് അതിൽ മുന്നോട്ട് പോവുക. മറ്റൊരാൾ എന്ത് പറഞ്ഞു എന്ത് ചെയ്തു അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കഴിവ് എന്താണോ അത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക, ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ കഴിവുണ്ടെന്ന് വെച്ച് അത് തളർത്താൻ ആരെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് കരുതിയാലും നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളെന്താണോ അതായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് സാറ്റിസ്ഫാക്ഷൻ വരുന്ന എന്താണോ അത് നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ഉദ്ദേശം എന്താ? ഫെയിം കിട്ടണം, അതുപോലെ തന്നെ റീച്ച് കൂടണം, അല്ലാതെ ചുമ്മാ നമ്മൾ ഓരോ വീഡിയോസ് ഇട്ടിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് പോയിട്ടും പോയിട്ടുണ്ടെങ്കിൽ പോലും അതും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ആൾക്കാർ പറയുന്നത്. അതിന് തന്നെ എല്ലാവരും വീഡിയോസ് എടുക്കുന്നത് പറയുന്നത് എന്തിനാ? എല്ലാവരും വ്യൂ കിട്ടാനും അതിനെക്കുറിച്ച് ആൾക്കാർ വാങ്ങിക്കാനും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കുന്നിടത്തോളം അവർക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് ഉണ്ട്. മനസ്സിലായോ? എല്ലാവരും ഒരു ബിസിനസ്സാണ്, എല്ലാ മേഖലയും ബിസിനസ്സാണ്. അപ്പോൾ അതുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, എന്നിട്ട് വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ എനിക്ക് ആരെയും ദേഷ്യപ്പെടാനോ അങ്ങനെയൊന്നും താല്പര്യമില്ല. ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞാൽ ഞാൻ കയറി മാന്തും. അത് ഇപ്പോൾ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് കരുതിയിട്ട്, സോറി, ചില ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചിട്ട് ഞാൻ മിണ്ടാതിരിക്കൂല. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കേൾക്കുമല്ലോ എന്ന് കരുതിയിട്ട് അയ്യോ അത് പറയാൻ പാടില്ലല്ലോ, അത് പറയുന്നത് തെറ്റല്ലേ, എനിക്കങ്ങനെ ഒരു മൈൻഡേ ഇല്ല. എന്നെ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറി മാന്തും. ഓക്കെ, അപ്പം ഇങ്ങോട്ട് കയറി ചൊറിയുന്ന പരിപാടി നിർത്തിയേക്കുക. സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് കരുതിയിട്ട് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ റിയൽ പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ടെങ്കിലും ചൊറിയുക, എന്നാലേ എനിക്ക് പറയുമ്പോൾ ഒരു ഒരു രസമുള്ളൂ. ഇതൊരുമാതിരി പ്രൊഫൈൽ ഫോട്ടോ ഒന്നും ഇല്ലാതെ ഫേക്ക് അക്കൗണ്ട് എന്ന് വന്ന് ഡയലോഗ് അടിച്ചിട്ട് പോയിട്ട് അത് ഏത്, അതുകൊണ്ട് റിയൽ ആയിട്ട് പോവാം. ഒന്നെങ്കിലും നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് പോവാം, വീഡിയോ പബ്ലിഷ് ചെയ്യുക എനിക്കെതിരെ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒറിജിനൽ പ്രൊഫൈൽ ഫോട്ടോയെങ്കിലും വെക്കുക. ഏതെങ്കിലും ആൾക്കാരുടെ പ്രൊഫൈൽ ഫോട്ടോ വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പം ഞാൻ അവർക്കെതിരെ റിയാക്ട് ചെയ്യുമ്പോൾ ആ വ്യക്തിക്കത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്വന്തം അത്രയും ഒരു will power കാണിക്കും നിങ്ങൾ. ഓക്കെ, എന്നിട്ട് ഡയലോഗ് അടിക്കും. ഫേസ് ടു ഫേസ് പോവാ. അല്ലെങ്കിൽ എൻ്റെ Instagram I D Shameer Shanu Official contact ചെയ്യാം. എൻ്റെ കോൺടാക്ട് നമ്പറും അതിലുണ്ട്. അപ്പോൾ ആർക്കാണ് എന്താണ് ഡൗട്ട്സ് എന്നുള്ളത് ഡയറക്റ്റ് വിളിച്ച് ചോദിച്ചാൽ നമുക്ക് ഡയറക്റ്റ് സംസാരിക്കണേ അങ്ങനെ സംസാരിക്കാം, ഡയറക്റ്റ് വിളിച്ച് ചോദിച്ചാൽ അങ്ങനെ സംസാരിക്കാം. Doesn't matter to me. Okay, എന്നെ സംബന്ധിച്ചൊരു കുഴപ്പമില്ല അത്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അസ്തഗ്ഫിറുല്ലാ, ഞാനിങ്ങനെ പറഞ്ഞ തെറ്റായി പോയെങ്കിൽ. ഓക്കെ, എന്തായാലും ഒരുപാട് സന്തോഷം. സപ്പോർട്ട് ചെയ്യേണ്ടവർ സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളെല്ലാം ഇതിൽ വരും. ഫുൾ സർപ്രൈസ് ആണ്. സോ പുതിയ പുതിയ കോണ്ടന്റ് ഒക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. So just wait and see. Love ഇവിടെ ഉണ്ട്. നിങ്ങളെല്ലാവരും ഈ ഫാമിലിയിൽ അംഗമായി എല്ലാവർക്കും ഇവിടെ എൻ്റെ സ്ഥാനം ഇവിടെ തന്നെ ആയിരിക്കും. So thank you, love you so much.